Welcome to Knowledge Beginner. Statistical assistant എക്സാമിന്റെ certificate upload മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഏതൊക്കെ ജില്ലയിലാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ വന്നിട്ടുള്ളത് തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ, ആലപ്പുഴ, അതുപോലെ തന്നെ കൊല്ലം. ഇത്രയും ജില്ലകളിലാണ് statistical assistant certificate upload message വന്നിട്ടുള്ളത്. എല്ലാവരും തന്നെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ആയിരുന്നു. എക്കണോമിക്സ്, മാത്സ്, കൊമേഴ്സ്, അതുപോലെ തന്നെ സ്റ്റാറ്റ് തുടങ്ങിയ സബ്ജക്റ്റിൽ ഡിഗ്രി ഉള്ളവർക്കായിരുന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനുള്ള എക്സാമാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. എല്ലാവരും പ്രൊഫൈല് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജും ചെക്ക് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ മറക്കാതിരിക്കുക.